വട്ടംകുളം പഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തേക്ക് വികസന പദ്ധതികൾക്ക് രൂപം നൽകുന്നതിനു വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനു വേണ്ടിയുള്ള അന്തിമ പട്ടിക തയ്യാറാക്കി. വട്ടംകുളം പഞ്ചായത്ത് വികസന seminar block panchayat president C Ramakrishnan ഉദ്ഘാടനം ചെയ്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ പെട്ടെന്ന് പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ട് പ്രഖ്യാപനം കഴിഞ്ഞ് പദ്ധതിക്ക് രൂപം നൽകാൻ നമുക്ക് കഴിയില്ല. അങ്ങനെ വന്നാൽ അത് പെരുമാറ്റച്ചട്ടത്തിൻ്റെ നടപടിക്രമത്തിൻ്റെ ഭാഗമായി മാറും. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ കാലത്തെ നമുക്ക് പദ്ധതികൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായി ഗ്രാമസഭകൾ, വികസന സെമിനാറുകൾ, വർക്കിംഗ് ഗ്രൂപ്പുകൾ എല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ഈ വികസന സെമിനാറിൽ എന്തെല്ലാം പദ്ധതികൾക്കാണ് മുൻഗണന നൽകേണ്ടത് എന്നതിനെ സംബന്ധിച്ചും സംസ്ഥാന ഗവൺമെൻറ് ചില സൂചനകൾ നൽകുന്നുണ്ട്. നമ്മുടെ പരമാധികാരത്തിൽപ്പെട്ടതാണെങ്കിൽ പോലും ആ സൂചനകൾ നമുക്ക് പാലിച്ചു പോകേണ്ടത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പം നമുക്കറിയാം, ജനകീയാസൂത്രണം 25 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ജനകീയാസൂത്രണം വരുന്നതിൻ്റെ മുന്നേയുള്ള ഗ്രാമപഞ്ചായത്തും അതിന് ശേഷമുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഏതാണ്ട് വികസനത്തിൻ്റെ കാര്യത്തിൽ, പ്രവർത്തനത്തിൻ്റെ കാര്യത്തിലൊക്കെ ഏതാണ്ട് നമ്മൾക്ക് എല്ലാവർക്കും ഒരു ധാരണ ഉള്ളതാണ്. ഈ 73 74 ഭരണഘടനാ ഭേദഗതി.
പഞ്ചായത്ത് president in charge MA. Najeeb അധ്യക്ഷത വഹിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തേക്ക് വികസന പദ്ധതികൾക്ക് രൂപം നൽകുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയുള്ള അന്തിമ പട്ടിക തയ്യാറാക്കുന്നതിനാണ് വികസന സെമിനാർ നടത്തിയത്. മുൻ പ്രസിഡന്റ് കഴുങ്കിൽ മജീദ്, മുൻ വൈസ് പ്രസിഡന്റ് ദീപ മണികണ്ഠൻ, ശ്രീജ പാറയ്ക്കൽ, മൻസൂർ മരിയങ്ങാട്ട്, ദിലീപ് എരുവപ്ര, N Sheeja, block panchayat member CV. Sherifa, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഇബ്രാഹിം മുതൂർ, ഭാസ്കരൻ വട്ടംകുളം, ടി.പി. ഹൈദരലി, പി ഷൌക്കത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. ആശാ വർക്കർമാർ, അംഗനവാടി ജീവനക്കാർ, ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ വികസന സെമിനാറിൽ പങ്കെടുത്തു. NCV news, Edappal.
സ്വർണ്ണാഭരണ പർച്ചേസുകൾക്ക് നേടാം പ്രത്യേക ഡിസ്കൗണ്ടുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 20% സ്പെഷ്യൽ ഓഫർ. ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ. സൗജന്യ കാതുകുത്തൽ. വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.